കൃഷിധാതുണകാരാഭ്യാം സത്താനന്ദാത്മദാം കിലാഭിലപത് ജഗദഗർഷി ത്വം വാ കഥയ ദൃശി കൃഷ്ണനാമ തേ വ്യതനോത്. അന്യാംശ്ച നാമഭേദാൻ വ്യാകുർവന്നഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം ന കഥത്വാം അപ്രകാശയൻ പിത്രേ. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സ നമായികൈ പുനഃ ശോകൈ ദ്രുഹ്യതി യഃ സ തു നശ്യേത് ഇത്യവദത്തേ മഹത്വം ഋഷിവര്യ. ജേഷ്യതി ബഹുതരദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യസി സുവിമലകീർത്തി അസ്യേതി ഭവദ്വിഭൂതിം ഋഷിരൂചേ.
നമസ്കാരം. കഴിഞ്ഞ കളി ഞങ്ങൾ കളിച്ചത് പൂതനാമോക്ഷമാണ്. പൂതനാമോക്ഷത്തിന് ശേഷം കംസഭൃത്യന്മാരായിട്ടുള്ള അസുരന്മാർ ചിലരൊക്കെ അവിടെ വരികയുണ്ടായി. ശകടാസുരൻ, തൃണാവർത്താസുരൻ തുടങ്ങിയവരൊക്കെ അവിടെ വന്നു. ശകടാസുരൻ വണ്ടിയുടെ രൂപത്തിലും തൃണാവർത്താസുരൻ ഒരു ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിലൊക്കെ വന്നിട്ട് ഈ കുട്ടിയെ വധിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല. അവർ മരണം വരിച്ചു. അതാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. എല്ലാവരും രക്ഷപ്പെട്ടുല്ലോ എന്ന് സമാധാനിക്കുക, അത്രയേ ഉള്ളൂ എല്ലാവരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗർഗമഹർഷി അവിടെ എത്തിയത്, അമ്പാടിയിലെത്തി. അപ്പോൾ എത്തിയപ്പോൾ പിന്നെ നന്ദഗോപർ വിചാരിച്ചു, എന്നാൽ പിന്നെ ഈ കുട്ടികളുടെ പേരിടൽ കഴിക്കാം, ഒരു നല്ല മുഹൂർത്തം നോക്കിയിട്ട് നാമകരണം നടത്താം, പിന്നെ അതിനുശേഷം ജാതകമൊക്കെ നോക്കി അതിൻ്റെ ഫലമൊക്കെ ഒന്ന് അറിയാലോ കുട്ടികളുടെ എന്ന് വിചാരിച്ചിട്ട് ഗർഗമുനിയോട് അപേക്ഷിച്ചു. അദ്ദേഹം അതിന് തയ്യാറായി, പേരിടാനുള്ളൊക്കെ ഒരുങ്ങി. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, എന്താണ് ഇപ്പോൾ പേരിടുക, ഇദ്ദേഹത്തിന് കഥകളൊക്കെ അറിയാം, ഭഗവാന്റെ അവതാരം തന്നെയാണെന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം.
എങ്കിലും അദ്ദേഹം പേരിടാൻ തീരുമാനിച്ചു. കൃഷ്ണൻ എന്ന് പേരിടാനാണ്, ചെറിയ ആൾക്ക് കൃഷ്ണൻ എന്ന് പേരിടാം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് കൃഷ്ണൻ എന്ന് പേരിട്ട്? അപ്പം അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് വിശദീകരിച്ചു. എങ്ങനെയാണ് ഇപ്പം നമ്മൾ പേരിടുമ്പോൾ ചിലപ്പോൾ നമ്മൾ അർത്ഥമൊക്കെ ആലോചിക്കും, ഏതെങ്കിലും നിലയ്ക്കൊക്കെ നോക്കാറുണ്ടല്ലോ എന്തെങ്കിലും ഒരു ബന്ധമൊക്കെ. അപ്പം ആ നിലയ്ക്ക് ഈ കൃഷ എന്നുള്ള ധാതു, ആ ധാതുവിന് ഉണ്ടാവുക, ഉണ്ടായിരിക്കുക എന്നൊക്കെ ഒരർത്ഥമുണ്ട്. സത്താനന്ദാത്മതാം കിലാഭിലപത് എന്നാണ്. അതായത് കൃഷ എന്നുള്ള ധാതു, അതിന് സത്ത എന്നുള്ള അർത്ഥം. സത്ത എന്ന് പറഞ്ഞാൽ നിത്യമായിട്ടുള്ള അവസ്ഥ, ഒരിക്കലും നാശമില്ലാത്തൊരവസ്ഥ, അതാണ്. പിന്നെ നകാരത്തിന് സന്തോഷം എന്ന് അർത്ഥമുണ്ട്. അപ്പം നിത്യാനന്ദം എന്നുള്ളൊരു അർത്ഥം അതിനുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാവാം. അല്ലെങ്കിൽ ജഗദഖകർഷിത്വം വാ എന്ന് പറയുന്നു. ലോകത്തിൻ്റെ മുഴുവനും പാപത്തിനെ കർഷണം ചെയ്യുക. കൃഷ എന്നുള്ള ധാതുവിനെ കർഷണം ചെയ്യുക, ആകർഷണം, വലിക്കുക, വലിച്ചെടുക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ അഖങ്ങളെ, അത് പാപങ്ങളെ കർഷണം ചെയ്യുക, വലിച്ച് ഇല്ലാതെയാക്കുക എന്നൊക്കെ ആ അർത്ഥമൊക്കെ വിചാരിച്ചിട്ടാവാം അദ്ദേഹം ഭഗവാന് കൃഷ്ണൻ എന്ന് പേരിട്ടു. അതേപോലെ രാമൻ എന്നാണ് മറ്റാൾക്ക് പേരിട്ടത്. ആ രാമൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും സന്തോഷിപ്പിക്കുന്ന ആളെന്ന അർത്ഥം. പിന്നെ ആൾ നല്ല ബലമുള്ള ആളാണേ. അപ്പോൾ പിന്നെ ബലനും കൂടി കൂട്ടി ബലരാമൻ എന്നും പേരിട്ടു. അപ്പം അങ്ങനെ കുട്ടികൾക്ക് കൃഷ്ണൻ, രാമൻ എന്നൊക്കെ പേരിട്ടു. അവരങ്ങനെ അവിടെ വളർന്നു വന്നു. വളർന്ന് അവിടെ കുറേശ്ശെ ഓടി കുറേശ്ശെ അടുത്തൊക്കെ പോയി കൂട്ടുകാരൊക്കെ ആയിട്ട് ഓടിക്കളിച്ചൊക്കെ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കുട്ടികളെ ഇതിൽ ഭട്ടതിരി പറയുന്നത് ഫലസഞ്ചയ വഞ്ചനകൃത എന്നാണ്. അതായത് അവരുടെ പഴങ്ങൾ കൃഷ്ണൻ മോഷ്ടിച്ചു എന്നുള്ള ദേഷ്യം വന്നിട്ട് ഈ കുട്ടികൾ പറഞ്ഞു, യശോദയോട് ചെന്ന് പറഞ്ഞു, ഇതാ കൃഷ്ണൻ മണ്ണ് തിന്നു എന്ന് പറഞ്ഞു എന്ന്. ഭാഗവതത്തിൽ അങ്ങനെയൊന്നും പറയണില്ല. ഇതിലെ ഭട്ടതിരി അങ്ങനെയൊന്നും പറയണ്ട ഒരു കാരണം എന്തുകൊണ്ട് ഈ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞത്? അമ്മ അതാ അമ്മേ ഇത് കണ്ണൻ മണ്ണ് തിന്നൂട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ യശോദയ്ക്ക് പരിഭ്രമമായി. എന്താ വെച്ചാൽ ഈ മണ്ണൊക്കെ തിന്നാൽ കുട്ടികൾ സ്വതവേ കുട്ടികളുടെ സ്വഭാവം ഉണ്ടല്ലോ മണ്ണ് വാരി തിന്നല്ലേ. അപ്പോൾ പേടിച്ചു, എന്താണ് മണ്ണ് തിന്നാൽ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും അസുഖം വന്നെങ്കിലോ എന്നൊരു മൃദുപാസനത്തോ രുചാഭവേദ് ഇതി ഭീത എന്നാണ്. അത് മണ്ണ് തിന്നാൽ, അല്പം മണ്ണ് തിന്നാൽ പോലും എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും രോഗം വരുമോ എന്ന് ഭയപ്പെട്ടു എന്നാണ്. പോയിട്ട് ദേഷ്യം വന്നിട്ട് ചോദിച്ചു, ഏട്ടാ വികൃതി, നീ മണ്ണ് തിന്നുവോ? അപ്പൊ കൃഷ്ണൻ ഉറപ്പിച്ച് പറഞ്ഞു, ഏയ് ഞാൻ മണ്ണ് തിന്നിട്ടില്ല, ഇവരൊക്കെ വെറുതെ പറയുകയാണ്, എന്നെ അടിപൊളിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ് ഇവരൊക്കെ, ഞാൻ മണ്ണ് തിന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഉറപ്പിച്ച് പറഞ്ഞു. പിന്നെ ഉറപ്പിച്ച് നീ പറയുകയാണെങ്കിൽ ഇവരൊക്കെ പറയണ്ട തിന്നൂന്ന്, നീ ഉറപ്പിച്ച് പറയണ്ടല്ലോ, അപ്പം നീ ഒരു കാര്യം ചെയ്യൂ, വായ തുറക്കൂ എന്ന് പറഞ്ഞു. വായ തുറക്കാൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ യശോദ വിചാരിച്ചു ഒരു തരി മണ്ണെങ്കിലും അവിടെ കാണൂലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ വായിലേക്ക് നോക്കണത്. അപ്പൊ കുട്ടി വായ തുറന്നു, വികസത് പത്മനിഭം, ഒരു താമരപ്പൂ പോലെ തുറന്നു ആ വായ എന്നാണ് പറയണത്. ആ വായയിലേക്ക് നോക്കി അപ്പൊ ഒത്തിരി മണ്ണ് കാണാനാണ് യശോദ നോക്കിയത്. പക്ഷേ അവിടെ പൃഥിവീം നിഖിലാം, നിഖിലാം പൃഥിവീം മാത്രമല്ല ഭുവനാന്യപ്യഖിലാനി, എല്ലാ ഭുവനങ്ങളും ലോകം മുഴുവനും പ്രപഞ്ചം മുഴുവനും അതിൽ കണ്ടു എന്നാണ് പറയുന്നത് ആ വായയിൽ. മാത്രമല്ല അവിടെ ഈ ഭഗവാനെയും കണ്ടു. ഈ ഇതും മുഴുവനെ കണ്ടു. അവിടെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കുഹജിത് വനം അമ്പുധിക്കുജിൽ, വനം കണ്ടു, സമുദ്രം കണ്ടു, ആകാശം കണ്ടു, ദേവന്മാരെ കണ്ടു, അസുരന്മാരെ കണ്ടു, മനുഷ്യന്മാരെ കണ്ടു, ഇതൊക്കെ കാണുന്നുണ്ട്. കൂട്ടത്തില് കലശാംബുധിശായിയായിട്ടുള്ള പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ഭഗവാനെ കണ്ടു എന്ന് പറയുന്നു. അതുപോലെ തന്നെ വൈകുണ്ഠപദാധിവാസനം, വൈകുണ്ഠത്തിൽ ഇരിക്കുന്ന ആ ഭഗവാനെ കണ്ടു എന്ന് പറയുന്നു. മാത്രമല്ല നിജ അർഭകാത്മകം, തൻ്റെ കുട്ടിയായിട്ട് മുമ്പിൽ നിൽക്കണ രൂപത്തിലും കണ്ടു. എല്ലാ വിധത്തിലും ഭഗവാനെ തന്നെ ഇങ്ങനെ കാണുകയാണ്. ഇപ്പൊ അവനവൻ്റെ കുട്ടിയായിട്ട് കണ്ടു എന്ന് വിചാരിച്ചപ്പോ ഓ ഈ കുട്ടിയും ഭഗവാനും ഒന്നാണ് എന്നുള്ളൊരു ബോധം യശോദയുടെ ഉള്ളിൽ അപ്പങ്ങ് വന്നു. ഇങ്ങനെ മാത്രമല്ല വ്യാഖ്യാതാക്കള് പറഞ്ഞു, വായയിൽ നോക്കിയിട്ട് ഇങ്ങനെ കണ്ടപ്പോ അവിടെ വായ തുറന്നു നിൽക്കണ കൃഷ്ണനെ കണ്ടു. ആ വായയുടെ ഉള്ളിൽ നോക്കിയപ്പോ അതിൻ്റെ ഉള്ളിലും ഇതൊക്കെ കണ്ടു, അവിടെയും വായ തുറന്നു നിൽക്കണ കൃഷ്ണനെ കണ്ടു. അങ്ങനെ ഒരു അന്തമില്ലാണ്ട് അനന്തായിട്ട് ഇതിങ്ങനെ കാണുകയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു അനന്തത അത് അവിടെ ദർശിക്കാൻ കഴിഞ്ഞു എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അത് കണ്ട് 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 യശോദയ്ക്ക് ഒരു തത്വബോധം ഉള്ളിലുണ്ടായി എന്നാണ്. അപ്പോൾ ഒരു യഥാർത്ഥ മായയൊക്കെ അങ്ങോട്ട് നീങ്ങിയിട്ട് ഇത് എൻ്റെ ആ ഭഗവാൻ തന്നെയാണ് ഇത് എന്നുള്ളൊരു ബോധം കുറച്ച് നേരത്തേക്ക് ഉണ്ടായി എന്നാണ്. കുറച്ച് അമ്മ അപ്പം അതിലാ മായ അങ്ങോട്ട് നീങ്ങിന്ന് കണ്ടപ്പോൾ കൃഷ്ണൻ വിചാരിച്ചു അത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ആ മായയിലേക്ക് തന്നെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാണ്. അമ്മേ എനിക്ക് വിശക്കണോ, പാല് തരൂ എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിരിച്ചുകൊണ്ട് ആ അമ്മയെ വീണ്ടും ആ മായാലോകത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന ആ അത്ഭുത ബാലൻ. ഈ അത്ഭുത ബാലൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവനും പല എന്താണ് ലെയറുകളായിട്ട് ആ ഭഗവാന്റെ വായിൽ കണ്ടത് എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെയല്ലേ. ആ അത്ഭുത ബാലൻ, അങ്ങനെയുള്ളൊരു അത്ഭുത ബാലൻ എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ദശകം അവസാനിക്കുന്നത്. 46-ാം ദശകമാണ്. അതാണ് ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. എല്ലാവരും അനുഗ്രഹിക്കണം.
ശ്രോഷ്യസി സുവിമലകീർത്തി അസ്യേതി ഭവദ്വിഭൂതിം ഋഷിരൂചേ.
अयि देव पुरा किल त्वयि स्वयमुत्तानशये स्तनन्धये परिजृम्भणतो व्यपावृते वदने विश्वमचष्टवल्लभि पुनरप्यथ बालकैः समं त्वयि लीलानिरते जगत्पते फलसञ्चयवञ्चन कृधा तव मृद्भोजनमूचुरर्भगा अयि ते प्रलयावधौ विभो क्षितितो याति समस्तभक्षिणा मृदुपाशनतोरुजा भवेत् इति भीता जननी चुकोपसा अयि दुर्विनयात्मक त्वया किमु मृत्सा बत वत्सभक्षिता इति मातृगिरं चिरं विभो विदधां तां प्रति जग्निषे हसन् अयि ते सकलैर्विनिश्चिते विमतिश्चेद्वदनं विदार्यताम् इति मातृविभर्सितो मुखं विकसत्पद्मनिभं व्यदारय अभिमल्लवदर्शनोत्सुका जननीं तां बहुतर्पयन्निव पृथिवीं निखिलां न केवलम् भुवनान्यप्यखिलान्यदीदृश कुहचिद्वनमम्बुधि क्वचित् क्वचिदभ्रं कुहचिद्रसातलं मनुजादनुजा क्वचित् सुरा ददृशे किं न तदा त्वदानने कलशाम्बुधिशायिनं पुनः परवैकुण्ठपदाधिवासिनं स्वपुरश्च निजात्मकात्मकम् कतिधा त्वां न ददर्श सामुखे विकसद्भुवने मुखोदरे। ननु भूयोऽपि तथा विधानन अनया स्फुटमीक्षितो भवान् अनवस्थां जगतां बतातनो हृदतत्त्वधियं तदा क्षणं जननीं तां प्रणयेन मोहयन् सनमं वदिशेत्युपासजन्। भगवन्नद्भुतबाल पाहि मा, भगवन्नद्भुतबाल पाहि मा, भगवन्नद्भुतबाल पाहि मा।